പച്ച കള്ളം വിളിച്ചു കൂവുന്ന സതീശനെ കണ്ടിട്ടുണ്ടോ? ഒരു പ്രതികരണം കേൾപ്പിക്കാം. അത് കേൾപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരാൾ ഒരു കാര്യം പറയുന്നതിൽ ആത്മാർത്ഥത ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് സ്വയം ആലോചിക്കാനുള്ള അവസരം കൂടിയാണ്. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൽ സതീശൻ പറയുന്നൊരു കാര്യമുണ്ട്. cpm UDFിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു അത്രേ. ആ ഒരു വാചകം ജസ്റ്റ് ഒന്ന് കേട്ടെ.
മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ടും പാലക്കാട് കോൺഗ്രസിനെയും UDFിനെയും പരാജയപ്പെടുത്താൻ cpm ശ്രമിക്കുകയായിരുന്നു. BJPയെ ദുർബലപ്പെടുത്താനല്ല, മറിച്ച് കോൺഗ്രസിനെയും UDFിനെയും ദുർബലപ്പെടുത്തി BJPക്ക് വിജയമൊരുക്കാനുള്ള പണിയാണ് അവിടെ ചെയ്തത്. സത്യത്തിൽ അവിടെ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നാണ് പാലക്കാട് മത്സരിച്ചത്.
കേട്ടല്ലോ, ഇരവാദം പറയുകയാണ്. എന്തിന്? പാലക്കാട് എങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് വന്നു? ഇതാണല്ലോ പ്രസക്തമായ ചോദ്യം. BJPക്ക് ഏറെ സ്വാധീനമുള്ള ഇക്കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ എഴഞ്ഞ് ജയിച്ച ഇടമാണ്. BJPക്ക് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ കഴിഞ്ഞ 15 വർഷമായി ഷാഫി അവിടെ MLA ആയിരുന്ന് വേണ്ടത്ര കരുതലും സംരക്ഷണവും കൊടുക്കുന്ന വ്യക്തിയാണ്. ആ കോട്ടകൊത്തളങ്ങളിൽ ഒരിക്കലും കടന്നു കയറാൻ വേണ്ടി ഒരു പരിശ്രമവും നടത്തിയിട്ടില്ല. ഈ വടകര ഡീലിൻ്റെ ഭാഗമായിട്ട് നേരെ തൃശ്ശൂർ പൊൻതാലത്തിൽ വെച്ച് കൈമാറി. എന്നിട്ട് ഇവിടെ ഞങ്ങളെ സഹായിക്കണം, ഇത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ ഭാവി മുഖ്യമന്ത്രി എന്ന എൻ്റെ സ്വപ്നം അസ്ഥാനത്താകും. അതുകൊണ്ട് ഞാൻ ആ കസേരയിൽ വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിങ്ങൾക്ക് വളരാൻ വേണ്ടിയുള്ള എല്ലാ ഭൗതികമായ സാഹചര്യവും ഞാൻ സൃഷ്ടിച്ചു തരും. ഈ ഒരൊറ്റ തവണ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് സംഘപരിവാറിനെയും സുഡാപ്പികളെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും കാല് പിടിച്ചതിന് ശേഷം, കാല് പിടിച്ച് ഇങ്ങനെ ഒരു വർഗീയ വിഷവിജയം നേടിയെടുത്തതിന് ശേഷം സതീശൻ്റെ വായ്ത്താരി ഒന്ന് കേട്ടെ.
അതുകൂടി കിട്ടി ഞങ്ങൾക്ക്. ഞങ്ങൾ BJPയുടെ വോട്ട് ഗണ്യമായി കുറച്ചു. ആ വോട്ട് CPMലേക്കല്ല പോയത്, ആ വോട്ട് ഞങ്ങൾക്കാ പോയത്, ഞങ്ങൾക്കാണ് വന്നത്. കറക്റ്റല്ലേ? ഈ ശ്രീധരൻ മത്സരിക്കുമ്പോൾ ഈ ശ്രീധരന് 50,000 വോട്ടാണ്. കൃഷ്ണകുമാർ കിട്ടിയിരിക്കുന്നത് 38,000-ലധികം വോട്ടാണ്. 12,000 വോട്ട് കുറഞ്ഞു. ഇവിടെ ഒരു 1000-ലധികം വോട്ട് മാത്രമാണ് LDF സ്ഥാനാർത്ഥിക്ക് കൂടിയുള്ളൂ. അത് പ്രപ്പോസലാണ്. NDAയുടെ വോട്ടാണോ അത്? അത് NDAയുടെ വോട്ടാണോ? ഈ ശ്രീധരന് കിട്ടിയ വോട്ട് നിങ്ങൾ BJPയുടെ അതിൽ ചെലവിലങ്ങ് നോക്കിയാണോ? ആണോ? ഈ ശ്രീധരന് കിട്ടിയ 50,000 വോട്ട് BJPക്ക് ഉണ്ടെന്നാണോ ആ ചോദ്യത്തിന്റെ അർത്ഥം? അല്ല, അത് ഈ ശ്രീധരന് അഡീഷണൽ ആയിട്ട് കിട്ടിയ 10-12,000 വോട്ടാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. അതിന് അതും കിട്ടി, അതിനേക്കാൾ കൂടുതലും കിട്ടി. അതുകൂടി കിട്ടിയാലും വരില്ലല്ലോ. അത് 12,000 വോട്ട്, പിന്നെ ഒരു 4,000 വോട്ട് ഷാഫിക്ക് കിട്ടിയ ഭൂരിപക്ഷം. അപ്പോഴും 16 ആയുള്ളൂ. പിന്നെ പോയില്ല അങ്ങോട്ട് മുകളിലേക്ക്. 18 കഴിഞ്ഞ് 19-ന്റെ അടുത്ത് വന്ന്.
LDFന്റെ വോട്ട് എന്തിന്? അത് പ്രൊപ്പോർഷണലായിട്ട് കൂടിയിട്ടില്ലല്ലോ. അന്ന് കിട്ടിയ വോട്ട് പരിതാപകരമായ വോട്ടല്ലേ, ഇനി അതിനേക്കാൾ കുറയാനില്ല. മൂന്നാം സ്ഥാനത്താ. 10 കൊല്ലം മുമ്പ് മൂന്നാം സ്ഥാനത്തല്ലായിരുന്നു, രണ്ടാം സ്ഥാനത്തായിരുന്നു. അവിടെ BJP വളർന്നു. CPMന്റെ തകർച്ച കൊണ്ടാണ് BJP അവിടെ വളർന്നത്. ഇപ്പം ഞങ്ങളാണ് BJPയെ പിടിച്ചു കെട്ടിയത്.
ഒരു രാഷ്ട്രീയ നേതാവ് ഇത്രയും കാപട്യമാകാമോ? എന്തിന് ഷാഫി പറമ്പിൽ തന്നെ ഈ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കേണ്ട അവസ്ഥ വന്നു? അത് എന്ത് ഡീലിൻ്റെ ഭാഗമായിരുന്നു? ആ മണ്ഡലത്തിൽ ഇപ്പോൾ ജയിച്ചിട്ട് ആരോപണങ്ങൾക്ക് തടയിടാനാണ് പരിശ്രമം. അതിനുവേണ്ടി വഴിവിട്ട സകലമാന വൃത്തികേടുകളും കാണിച്ചു. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് എതിർ ചോദ്യങ്ങളില്ലാതെ അടിമകളായിട്ടുള്ള കൂലിയെഴുത്തുകാരെ കൊണ്ട് എനിക്കെതിരെ ചോദ്യം വരുത്താതെ സേഫാക്കിയിട്ട് എന്തും വിളിച്ചു കൂവും. അതോടുകൂടി ഞാൻ സേഫായി. ചേലക്കരയിൽ 5000 വോട്ടിന് വിജയിക്കുമെന്ന് തള്ളിയ മഹാൻ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭൂരിപക്ഷം കുറഞ്ഞതത്രേ. പക്ഷേ UDF എന്ന് പറയുന്ന സംവിധാനത്തിനോട് ജനങ്ങൾക്കെല്ലാം വലിയ സ്വീകാര്യതയും പിന്തുണയും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണത്രേ ഈ വിജയം. എവിടെ? പാലക്കാട്. ആദ്യം വിജയാഹ്ലാദവുമായി രംഗത്തിറങ്ങിയത് SDPI ആണ്. ഒരൊറ്റ വർഗീയവാദിയുടെ വോട്ടില്ലാതെയാണ് ഇടതുപക്ഷം നല്ല ചേലുള്ള 37,000 വോട്ട് അവിടെ നിന്ന് സമാഹരിച്ചത്. കഴിഞ്ഞ തവണത്തെക്കാൾ 1500 വോട്ട് കൂടുതലുണ്ട്. അത് ഇനി വച്ചടി വച്ചടി കയറ്റമുണ്ടാകാൻ പോവുകയാണ്. വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ എന്ത് വൃത്തികേടുകളും സ്വീകരിക്കുന്ന രാഷ്ട്രീയം അവലംബിക്കുന്നവൻ മഹാനായിട്ട് സ്വയം പ്രഖ്യാപിക്കുകയാണ്. ജനം മനസ്സിലാക്കുക, വിലയിരുത്തുക. വരും കാലങ്ങളിൽ ഈ നാടിൻ്റെ മതേതരത്വത്തെ മതവർഗീയവാദികളുടെ പാദങ്ങളിൽ കൊണ്ടുവന്ന് അടിയറവ് വച്ച ഒരു രാഷ്ട്രീയക്കാരനായി സതീശൻ അടയാളപ്പെടുത്തപ്പെടും എന്ന് ഈ ഒരൊറ്റ വിജയം തെളിയിക്കുകയാണ്. ഈ തോൽവി CPMനെ സംബന്ധിക്കുന്നിടത്തോളം അന്തസ്സാണ്, അഭിമാനമാണ്. തല ഉയർത്തി നിന്ന് ഇവരോട് ഇനിയും വർത്തമാനം പറയാം. നേരെ മറിച്ച് സതീശനോ ആരുടെയെങ്കിലും മുന്നിൽ വായ് തുറന്നാൽ അപ്പോ കിട്ടും കരണം പുളക്കെ. അതാണ് ഇപ്പോഴത്തെ ഈ വിജയത്തിനുണ്ടാക്കിയിരിക്കുന്ന ഡീലെന്ന് പറയേണ്ടി വരികയാണ്. എന്നിട്ടാണ് ഈ ഊള ഇരവാദം.